പുനലൂർ നഗരസഭ വികസന സദസ്സ് ഈ വരുന്ന ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് രാജാരോഹിണി ഹാളിൽ സംഘടിപ്പിക്കും. സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പുനലൂർ നഗരസഭയുടെ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസന പ്രവർത്തനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനും കേരളം ഇന്നേ വരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും വിശദീകരിച്ച് പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പുനലൂർ നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആദരണീയരായ നമ്മുടെ standing committee chairman Shri Binoy Rajan, Shri advocate P Anas അവർ, നഗരസഭയുടെ ബഹുമാന്യപ്പെട്ട മുൻ ഉപാധ്യക്ഷന്മാർ ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ, ശ്രീ വി ദിനേശൻ, ഏറെ പ്രിയമുള്ള മാധ്യമപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ കാലയളവിലെ അവസാനത്തെ പൊതുപരിപാടികളിൽ ഒരു പ്രധാനപ്പെട്ട പൊതുപരിപാടി തന്നെയാണ് ഇത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പരിധിയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടി എന്ന നിലയിൽ തന്നെയാണ് 21-ാം തീയതി, ഈ മാസം 21-ാം തീയതി രാവിലെ 9 മണി മുതൽ രാജാരോഹിണി ഹാളിൽ വെച്ച് നമ്മുടെ വികസന സദസ്സ്, നമ്മുടെ നഗരസഭയുടെ വികസന സദസ്സ് കേരളത്തിൻ്റെ ആരാധ്യനായ MLA, പുനലൂരിൻ്റെ MLA Shri P S Supal അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നു. സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ കിലയുടെ ഫാക്കൽറ്റി എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയുടെ വികസനത്തിൻ്റെ റിപ്പോർട്ട്, വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി നമ്മുടെ ആ വികസന സദസ്സിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്. 9 മണിക്ക് ആരംഭിച്ച് 1 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ടൈം ഷെഡ്യൂളുള്ളത്. സർക്കാർ തന്നെയാണ് അതിൻ്റെ ഷെഡ്യൂൾ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം ആ പൊതുപരിപാടിയിൽ വെച്ച് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു കോവിഡിൻ്റെ ഒരു അതിപ്രസരം നിന്ന സമയത്ത് അധികാരത്തിൽ വന്ന ഈ ഒരു ഭരണസമിതി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാനപൂർവ്വം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും നമ്മൾ ആ വികസന സദസ്സിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ദീർഘമായ കാര്യങ്ങളൊന്നും വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇപ്പോൾ അവതരിപ്പിക്കുന്നില്ല. എങ്കിലും ചുരുക്കം ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഈ പരിപാടിയിൽ പ്രധാനമായും നമ്മുടെ റിപ്പോർട്ടിന് ശേഷം പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം വരും കാലങ്ങളിലേക്കുള്ള വികസന പ്രവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ട് ആരായുന്നുണ്ട്. അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൈവരുന്നതിന് നഗരസഭയുടെ ഭരണസമിതിയെയും അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തെയും എപ്പോഴും സഹായിച്ചിട്ടുള്ള മാധ്യമരംഗം നിങ്ങളെല്ലാവരും ആ പൊതുപരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നതിനും നിങ്ങളെ ക്ഷണിക്കുന്നതിനും കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം നമ്മുടെ 21-ൻ്റെ പൊതുപരിപാടിയിലോട്ട് ക്ഷണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മുടെ ഈ വികസന സദസ്സ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിക്കും. വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ സ്വാഗതം പറയും. പുനലൂർ നഗരസഭ വികസന സദസ്സിന്റെ ഉദ്ഘാടനം പുനലൂർ MLA PS Supal നിർവഹിക്കും. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ വികസന രേഖ പ്രകാശനം ചെയ്യും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, അഡ്വക്കേറ്റ് PA Anas, Vasantha Ranjan, K Kanakamma, ward കൗൺസിലർമാരായ VP Unnikrishnan, Nimmi Abraham തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.
ആദ്യമായിട്ട് ഇതിന്റെ 30-ാമത് വാർഷിക ആഘോഷത്തിൽ ശ്രീകുമാർജി പ്രത്യേകം ക്ഷണിച്ചിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. നമ്മുടെ പ്രസ് ക്ലബിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ആദ്യമായിട്ട് കേരളം വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട്, 10 വർഷം പൂർത്തീകരിച്ചില്ല, 9.5 വർഷക്കാലമായിട്ട് സംസ്ഥാനത്ത് LDF നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നമ്മുടെ സമൂഹത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ആരോഗ്യരംഗത്താണേലും വിദ്യാഭ്യാസ മേഖലയിലാണേലും പശ്ചാത്തല മേഖലയിലാണേലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ മേഖലയിലാണേലും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിച്ച 10 വർഷക്കാലമാണ്, 9.5 വർഷക്കാലമാണ്. അതോടൊപ്പം പുനലൂർ നഗരസഭയിൽ ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന് 5 വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഈ കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ ബഹുമാന്യായിട്ടുള്ള ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ച മാതിരി കോവിഡിന്റെ കാലഘട്ടത്തിലാണ് അധികാരത്തിൽ വന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഒരു നഗരസഭയാണ് പുനലൂർ നഗരസഭ. അത്
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.